ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ദാ ഇതുപോലെ നല്ല എയർ ഡ്രൈ ക്ലേയുടെ കമ്മലിന്റെ കുറച്ച് കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഈ എയർ ഡ്രൈ clay കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള കമ്മലുകൾ, പല മോഡലിലുള്ള കമ്മലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനീ ഉണ്ടാക്കിയെടുത്തത് ജിംകി ടൈപ്പ് കമ്മലുകളാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഞാൻ ദാ കാതിലണിഞ്ഞേക്കുന്നതും ഞാൻ ഉണ്ടാക്കിയെടുത്ത വേറൊരു ടൈപ്പ് ജിംകി കമ്മലാണേ. ദാ ഇതുപോലെ പിന്നെ കുഞ്ഞ് ചെറിയ ഹാങ്ങിങ് കൊടുക്കാൻ പറ്റിയ കമ്മലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ജസ്റ്റ് ഹാങ്ങിങ് കൊടുത്താൽ മാത്രം മതി. സിമ്പിളാണ്. ഇത് നമുക്ക് കാതിലണിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ എയർ ഡ്രൈ clay കൊണ്ടുള്ള കമ്മൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഈ ഇയറിങ്സിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഫെവിക്രിലിൻ്റെ മൗൾഡഡ് clay ആണ്. അപ്പോൾ ഇതിലെ രണ്ട് പാക്കറ്റിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈക്കൊന്ന് കുഴച്ച് പൗഡറും കൂടെ കയ്യിലൊന്ന് തൂകി കൊടുത്തിട്ട് കുഴച്ചെടുക്കാവേ. കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ബോളാക്കിയിട്ട് എന്തെങ്കിലും ഒരു ഷേപ്പ് വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതുപോലെ രണ്ട് ഈക്വൽ പാർട്സായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു കോൺ ഷേപ്പാക്കി വെക്കുന്നുണ്ട്. ആ കോൺ ഷേപ്പ് നന്നായിട്ട് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ടൂൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടൂൾസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. ടൂൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യണമല്ലോ. അതിനായിട്ട് ഇതാ ഇതുപോലെ റീഫിൽ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ഇതും കൂടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഗുങ്കുരൂസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഗുങ്കുരൂസ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ വയറ് ചെറുതായിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചുറ്റിട്ട് കൊടുത്തിട്ട് ആ ചുറ്റിട്ടതിൻ്റെ അകത്തുകൂടി മറ്റേതും കൂടി കയറ്റി അതും കൂടി ഒന്ന് ചുറ്റിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വയറ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ clay നന്നായിട്ട് ഒന്ന് ചെറിയ ബോളാക്കി എടുത്തിട്ട് അതിലോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്താൽ ഗുങ്കുരു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു 6-7 ഗുങ്കുരൂസ് ചെറുത് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സ്റ്റഡ് ചെയ്യാം. സ്റ്റഡ് ചെയ്യാനായിട്ട് കുറച്ച് clay എടുത്തിട്ട് ഒന്ന് കൈക്കൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഗുങ്കുരുവിന് ചെയ്ത സെയിം അതുപോലെ തന്നെ ഒന്ന് വയർ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം അതിലോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഞാനൊരു കോൺ ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട് സ്റ്റഡ്. എന്നിട്ട് അതിന് നല്ലൊരു ഡിസൈൻ കൊടുക്കാനായിട്ട് വീണ്ടും റീഫിൽ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുന്നേ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് കുത്തുകുത്തുകളും കൂടെയൊക്കെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഷേപ്പും കൂടെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ജുമുക്കയുടെ ഹാങ്ങിങ്ങിലായിട്ട് ഇതുപോലെ ഗുങ്കുരൂസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഒരു ഏഴെട്ടെണ്ണം ഒരു 7 ഗുങ്കുരൂസ് നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഒന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോവും. ലാസ്റ്റ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മുടെ സ്റ്റഡിലും 2 ഗുങ്കുരൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് വയറെടുത്ത് വീണ്ടും ദാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് രണ്ട് കുഞ്ഞ് clay എടുത്തിട്ട് ഒന്ന് ഉരുട്ടി ബോൾ ബോളാക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്റ്റഡും നമ്മുടെ ഹാങ്ങിങ് കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജോയിൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഷേപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഡിസൈനൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ റീഫിൽ കൊണ്ട് ഡിസൈനൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഗുങ്കുരൂസ് എല്ലാം ഒന്ന് ഇളക്കിയൊക്കെ വിട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെക്കാമേ. ഉണങ്ങിയതിന് ശേഷം നല്ല ബ്ലാക്ക് കളർ പെയിൻറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഫൈനലായിട്ടുള്ള പെയിൻറ്റ് കൊടുക്കാവേ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഇതിൻ്റെ പുറത്ത് കൊടുക്കുന്നത് റെഡ് കളർ പെയിൻറ്റാണേ. അപ്പോൾ ആ റെഡ് കളറിൻ്റെ ഫാബ്രിക് പെയിൻറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫാബ്രിക് പെയിൻറ്റ് ഈ റെഡ് കളറും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത എന്തെങ്കിലും പെയിൻറ്റ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാവേ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സായിട്ട് അതിൻ്റെ ഷെയ്ഡെല്ലാം മാറിപ്പോവും. ഇനി ഡിസൈനിലായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗോൾഡൻ കളർ മെറ്റാലിക് പെയിൻറ്റാണേ. അപ്പോൾ ആ ഡിസൈനിലെല്ലാം ഞാൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി ഗുങ്കുരൂസിനും കൂടെ കുറച്ച് കളർ കൊടുക്കാം. ആ ബ്ലാക്ക് കളർ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ സെറ്റ് സാരിക്കൊക്കെ ഒന്ന് മാച്ചായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ മെറ്റാലിക് കളർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുങ്കുരൂസിനെല്ലാം ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പെയിൻറ്റ് എല്ലാം നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് പുറകിലായിട്ട് സ്റ്റഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റഡിൻ്റെ ആ പോർഷനിലായിട്ട് കാതിൽ വെക്കാനുള്ള സ്റ്റഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണം നന്നായിട്ട് പെയിൻ്റ് എല്ലാം ഉണങ്ങിയിരിപ്പുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് ഈ സ്റ്റഡ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പ്ലസ് വിക്ക് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇയറിങ്സിൻ്റെയൊക്കെ ഒട്ടിക്കുന്ന ഗ്ലൂ ഉണ്ട്, ആ ഗ്ലൂ വെച്ച് വേണമെന്നുണ്ടെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ബാക്കിലത്തെ ഹൂക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇത് ഞാൻ വേറൊരെണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. സെറ്റ് യെല്ലോ കളറും ബ്ലാക്ക് കളറും പിന്നെ ഡാർക്ക് ബ്ലൂ കളറും പിന്നെ ഗോൾഡൻ മെറ്റാലിക് ഷെയ്ഡ് അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു രണ്ട് കുഞ്ഞ് ഇതുപോലെ ഹാങ്ങിങ് ചെയ്യാനായിട്ടുള്ള കമ്മലും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഹാങ്ങിങ് മാത്രം ചെയ്താൽ മതി.
ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത കമ്മലുകളൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസവും ഒരു സന്തോഷവും ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കമ്മലുകൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ airdry clay കൊണ്ടുള്ള ഈ ഇയറിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.